അപ്പോഴത്തെ മച്ചാന്മാരത് ചൂണ്ടയിട്ട് പള്ളത്തി പിടിക്കുന്നുണ്ടോ? ഉണ്ടോ? ഈ വള്ളത്തി ഒന്ന് കാണിച്ചേടാ. ആ ചെമ്പല്ലിയാണ് വള്ളത്തി. കണ്ടോ? ഇങ്ങനെ ദേ കണ്ടോ, ഫ്രഷ് വള്ളത്തി കണ്ടോ? ദേ അവന് കിട്ടിയ പള്ളത്തി കണ്ടോ? വിരയിട്ടാണ് മീൻ പിടിക്കുന്നത് കണ്ടോ? മണ്ണിര ഇട്ട് കഴിഞ്ഞാൽ പള്ളത്തി കിട്ടുമെന്ന് കണ്ടോ? കണ്ടോ, പള്ളത്തി അവൻ പെറുക്കുക. പള്ളത്തി പള്ളത്തി ഉടക്കിയടാ. കാരി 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 കാരി. ഓ അമറം കാരി കണ്ടാ. കുത്തരുത്, അതൊക്കെ സിമ്പിളാ അല്ലേ? അതൊക്കെ സിമ്പിളാന്ന് അവൻ പറയുന്നത്. അതിട്ട് അനക്കി. കുത്തുന്നുണ്ടോ കുത്തുന്നുണ്ടോ? ആ തകർക്കുക. ആ പോയി. ആ വിര കയറ്റിയിട്ടേ. ഇരുട്ട് കാണിച്ചടാ. വള്ളത്തി വള്ളത്തി കാണിച്ചേ. എൻ്റെ പൊന്നെ, അവൻ കുണുകുണാന്ന് വള്ളത്തി പിടിക്കുക.
വീണ്ടും ഇട്ടിരിക്കുകയാണ്. ഇട്ട ഉടനെ കൊള്ളത്തി അടിക്കുക എന്ന് പറയുന്നത് ആണോടാ? ഇട്ട ഉടനെ അടിക്കുവോ? 2 മിനിറ്റ് കഴിയണം അല്ലേ? ചൂണ്ടയിടാൻ ഇങ്ങോട്ട് ഇറങ്ങിയതാ. അന്നേരം എന്തേ ഇവിടെ നമ്മുടെ പിള്ളേര് ചൂണ്ടയിട്ട് പള്ളത്തി പിടിക്കുന്നു. കണ്ടോ കണ്ടോ, മൊത്തം ചൂണ്ടയിടലുകാരാ. അതിനിടയ്ക്ക് ചെത്തുന്നുമുണ്ട്. തെങ്ങ് ചെത്തുന്നുണ്ടോ, എല്ലാ പരിപാടിയും ഉണ്ട് കണ്ടോ. പിടിച്ചോണ്ടിരിക്കുക. ഇപ്പൊ ഇച്ചിരി കുറവാന്ന് പറയുന്നത്. കാരി കിട്ടി, കാരി പള്ളത്തി, ഇതാണ് മെയിൻ ടാർഗറ്റ്. അവനനക്കി ചൂണ്ടയിടുക, ഞൊടിച്ചിടുക എന്ന് പറയും. ഞൊടിച്ച് കഴിയുമ്പോൾ അവിടെ മീൻ വരും. അങ്ങനെ ഞൊടിച്ചവനിടുക. അപ്പുറേ കുറുവാ പിടുത്തം, ഇപ്പുറേ പള്ളത്തി പിടുത്തം. പള്ളത്തി, കാരി, ചെമ്പല്ലി, ഇപ്പുറേ കുറുവ. വലിയ മീൻ പിടിക്കാൻ റീല് ഇട്ടുകൊണ്ടിരിക്കണ്ട. നമ്മൾ കണ്ടത്തിനകത്താണ് നിൽക്കുന്നത്. പറ്റി വരുന്ന പാടമാണ് കണ്ടോ. കുഞ്ഞൻ പള്ളത്തി, പള്ളത്തി, പള്ളത്തി കണ്ടോ. അവൻ വീണ്ടും പള്ളത്തി പിടിച്ച്. പിന്നെയും പള്ളത്തി, വീണ്ടും പള്ളത്തി. മഞ്ഞപ്പള്ളത്തി തന്നെ കിട്ടുന്നത്, മഞ്ഞപ്പള്ളത്തി.
എന്നാണ്
അവൻ പള്ളത്തി പിടിക്കുക.
നടക്കുമല്ലോ. കൊത്തട്ടാ
കൊത്തി ഇത് ഇങ്ങനെയാ. ഇപ്പം കുറേ എല്ലാം കൊടുത്തു, കുറേ എല്ലാം കൊടുത്ത് അങ്ങോട്ട്.
പറയാ കൊത്തട്ടെ.
അവൻ പള്ളത്തി പിടിച്ച് അപ്പുറം വലിയ മീനെ പിടിക്കുക. അവർ എല്ലാം കിട്ടുമോ?
പിന്നെ അവനാ മിടുക്കൻ,
പള്ളത്തിൽ ഒതുക്കുക, അതായിരിക്കും നല്ലതല്ലേ?
മിടുക്കൻ അവൻ തന്നെ. കാശ് മുടക്കുമില്ല. നമ്മൾ തീറ്റയൊക്കെ മേടിച്ചുണ്ടാക്കിക്കൊണ്ട് അവൻ കാശ് മുടക്കില്ല, വരെ കുത്തിയിട്ട് മീൻ പിടിക്കുക.
അതെ, അവരപ്പുറം വലിയ മീനെ നോക്കിയിരുന്നിട്ട് ഒരു രക്ഷയില്ല.
അല്ലേ? ഞങ്ങളെ കൊണ്ട് രണ്ടും കൊണ്ട് വരുന്നത്. ചില സമയം നമുക്കറിയാം ഒന്നും കിട്ടത്തില്ലെന്നറിയാം. അതെ.
സന്ധ്യയായി വരുന്നു കണ്ടോ, സൺസെറ്റ്. ആഹാ, അടിപൊളി. സന്ധ്യയായി. ആ, ഇതന്നെയാടാ പരലോ? കാണിച്ച്.
പൊന്നുമുഞ്ഞ്
പരല് പരല്. അത് പോയി, അത് പോയി. എടുത്തടാ,
പിന്നെ പോയിട്ടില്ല.
കാണിച്ച്. പരല് കണ്ടോ, കച്ചിപ്പരലെന്ന് പറയും കണ്ടോ. ചൂണ്ടയുടെ ബഹളമാ. ആണോ? എന്തോ അടിച്ചിട്ടുണ്ട്, എന്തോ ആണെന്ന് കണ്ടറിയാം.
നോക്കാം. ആഹാ.
പരലോ?
വരല് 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 ഇതിനെ വരല് വരല് കണ്ടല്ലേ?
അന്ന് കണ്ടില്ലേ മണി വരെ അടിച്ചത് തുള്ളി.
എന്നാ പുളിയാടാ? ശേ.
മാറട്ടെ.
മറ്റേ ചാക്ക് നിറച്ചുള്ളതൊക്കെ കൊണ്ടുവരുന്നു.
അതെ അതെ, കണ്ടോ ഇന്ന് കിട്ടിയ മീനാ.
പിടിച്ചത്.
അതെ, ഇന്ന് മീൻ കുറവാന്നാണ്. ഒരു കരിമീനുണ്ട് കണ്ടോ, തൂളി കുറുവ. ഇന്നത്തെ മീനാണിത്.